പീരുമേട്ടിലെ പഴയ എം.ആർ.എസ് കെട്ടിടം നാശത്തിന്റെ വക്കിൽ. പീരുമേട് ട്രഷറിക്ക് സമീപമാണ് ഈ കെട്ടിടം നിലകൊള്ളുന്നത്. നിലവിൽ കാടുകയറി ഈ കെട്ടിടം നാശത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. കെട്ടിടത്തിൽ ഉള്ളിലുള്ള വസ്തുക്കളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
തോട്ടം മേഖലയിലെ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്ന പദ്ധതി പ്രകാരം പീരുമേട്ടിൽ സ്ഥാപിച്ച എം.ആർ.എസ് കെട്ടിടം നാശത്തിന്റെ വക്കിൽ. 2001-ലാണ് പീരുമേട്ടിലെ സബ് ട്രഷറി ക്വാർട്ടേഴ്സ് സമീപത്തായി കെട്ടിട സമുച്ചയം പണിതത്. അന്ന് 120 കുട്ടികളുമായി ഹൈസ്കൂൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക ഹോസ്റ്റലുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. 2012-ൽ സ്കൂൾ കുട്ടിക്കാനത്തേക്ക് മാറ്റി സ്ഥാപിച്ചത് മുതൽ ഈ കെട്ടിടത്തിന്റെ ശനിദശ തുടങ്ങി. ഇന്ന് ഈ കെട്ടിടം മുഴുവൻ നനഞ്ഞൊലിച്ച് കിടക്കുകയാണ്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ജനറേറ്റർ, ഫർണിച്ചറുകൾ, മെത്ത തുടങ്ങിയവയെല്ലാം നശിച്ചു.
തോട്ടം തൊഴിലാളികളുടെ മക്കൾക്ക്, പാവപ്പെട്ടവരുടെ കുട്ടികൾക്ക് വേണ്ടി റെസിഡൻഷ്യൽ സംവിധാനത്തിൽ പഠിക്കുന്നതിനായിട്ട് സ്ഥാപിച്ച ഒരു കെട്ടിടമാണിത്. എം.ആർ.എസ് ആയിരുന്നു, Model Residential School, Tamil medium. ഇതിനകത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ആയിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഇത് കുട്ടിക്കാനത്തേക്ക് ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്തു. പക്ഷേ ഈ കെട്ടിടം നാമാവശേഷമായി കിടക്കുകയാണ്. ധാരാളം റൂമുകളുണ്ട്, ബോയ്സ് ഹോസ്റ്റലുണ്ട്, ഗേൾസ് ഹോസ്റ്റലുണ്ട്. കൂടാതെ ഇവിടെ മഴവെള്ള സംഭരണി, ധാരാളം സംവിധാനങ്ങളുണ്ട്. ഇവിടെ വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും അല്ല സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് താമസിക്കാൻ സ്വകാര്യ വ്യക്തികളെ ആശ്രയിക്കേണ്ടി വരുന്നു. ഈ കെട്ടിടം മെയിൻറ്റെയിൻ ചെയ്തെടുത്ത് ഒരു വർക്കിംഗ് വിമൺസ് ഹോസ്റ്റലാക്കി മാറ്റണം.
ബലക്ഷയം മൂലം ഈ കെട്ടിടം ഇടിച്ചു കളയാനാണ് പദ്ധതിയെന്ന് അധികൃതർ പറയുന്നു. ഈ കെട്ടിടം നിലനിർത്തി വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലാക്കിയാൽ അന്യ ജില്ലകളിൽ നിന്ന് പീരുമേട്ടിലെത്തുന്ന ജോലിക്കാർക്ക് വലിയ ആശ്വാസമാകുമെന്ന് നാട്ടുകാർ പറഞ്ഞു. News bureau, Peermade.